ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് ഗൈസ് പറയാൻ പോകുന്നത് ഫാൻറ്റൈലിനെ എങ്ങനെ ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റുമെന്നാണ് ഗൈസ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇതാണ് എൻ്റെ ഫാൻറ്റൈൽ, രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും മെയിലാണ് ഗൈസ്. നല്ല ഹെവി സൈസ് സാധനം ഗൈസ്. ഇത് വാ കൊണ്ടുവരുന്ന ഇത് കസിൻ തന്നതാണ് ഗൈസ്. ഇത് കസിൻ തരുമ്പോൾ നല്ല ഹെവി സൈസായിരുന്നു ഗൈസ്, പക്ഷേ കംപ്ലീറ്റ് ഹെൽത്തി അല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ കറക്റ്റ് പുറത്തൊക്കെ തുറന്ന് വിട്ടപ്പോൾ അതിൻ്റെ ആ ഫാറ്റൊക്കെ പോയി കംപ്ലീറ്റ് ആ ഒരു പറക്കാനൊക്കെ നല്ല രീതി ഹൈറ്റിലൊക്കെ പറക്കാനുള്ള ആ ഒരു ഹെൽത്തി ആക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഹെൽത്തി ഫാൻറ്റൈൽ. മറ്റേ കൂട്ടിലിട്ട് വേണം ഷോ രീതിയിലും വളർത്താൻ പറ്റും, അല്ലാതെ ഇതുപോലെയും വളർത്താൻ പറ്റും. ഇതാകുമ്പോൾ തുറന്ന് വിട്ട് ഇതിൻ്റെ തൂവലിൻ്റെ ആ ബൂട്ടിൻ്റെയൊക്കെ തൂവലൊന്നും വലുതായിട്ട് ഇങ്ങനെ റൗണ്ടി വരത്തില്ല, മൊത്തം ഇളകി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ complete healthy wise life long നിൽക്കുന്നത് ഇതാണ് ഗൈസ്. മറ്റേ ഷോയേ ഉള്ളൂ. ആ രണ്ട് രീതിയിലും വളർത്താം ഫാൻറ്റൈലിനെ. പിന്നെ ഏറ്റവും നല്ല ഒരു തുടക്കക്കാർക്കായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ബ്രീഡാണ് ഇന്ത്യൻ ഫാൻറ്റൈൽ. നിങ്ങൾക്ക് വേറെ ബ്രീഡ് ഫാൻറ്റൈലൊക്കെ ഉണ്ട്, ഇപ്പോൾ യൂറോ യൂറോപ്യൻ അമേരിക്കൻ ഫാൻറ്റൈലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര അസുഖം വരാൻ ചാൻസസ് കൂടുതലാണ് ഗൈസ്. ഈ ഇനം കൂട്ടി വേറെ കൂടിയതൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ പ്രോബ്ലങ്ങളുണ്ട് ഗൈസ്. തുടക്കക്കാർക്ക് ഏറ്റവും ബെറ്റർ ബെറ്റർ ഓപ്ഷൻ ഇതാണ് ഗൈസ്, ഇന്ത്യൻ ഫാൻറ്റൈൽ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ നിന്നാണ് എല്ലാത്തിനെയും പല വേരിയേഷൻ ആക്കിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ വേറൊരെണ്ണമുണ്ട് ഇമ്മ്യൂണിറ്റി ഉള്ളത്, നല്ല ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തുടക്കക്കാരായിട്ടുള്ളവർക്ക് വളർത്താൻ പറ്റിയ ബ്രീഡാണ് ഗൈസ്. ജെറ്റ് ബ്ലാക്ക് പിന്നെ ബ്രൗണ് അങ്ങനെയുള്ള കളറൊക്കെ നല്ലതാണ്. ഇത് കംപ്ലീറ്റ് ഒരു മഴക്കാലത്തും എല്ലാ സമയത്തും യോജിച്ച ഒരു പ്രാവാണ് ഗൈസ്. എൻ്റെ മഴ പെയ്താലും ഒന്നും പെട്ടെന്ന് ചത്തുപോകൊന്നുമില്ല, മഴയത്തൊക്കെ ഇരിക്കും ഗൈസ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ചെയ്യാൻ റബ്ബർ ബാൻഡ് ഇട്ട് ആദ്യം പ്രാവിനെ ഇറക്കി അങ്ങനെ നിർത്തുക. രണ്ട് മൂന്ന് വട്ടം അങ്ങനെ നമ്മൾ പിടിച്ചിടണം. കുറേ കഴിയുമ്പോൾ അത് തന്നെ വേറെ പ്രാവിനെയും കൂടെ വേണം. കോളനിയായിട്ട് വളർത്തിയാൽ ഒന്നുകൂടെ നല്ലത്. ഞാനിപ്പോൾ കോളനിയായിട്ട് എല്ലാം കംപ്ലീറ്റ് എല്ലാത്തിനും ഒരുമിച്ചാണ് ഇട്ട് വളർത്തുന്നത്. പണ്ട് നല്ല രീതിയിലൊക്കെ ഇനം മാറി മാറി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് എല്ലാം വളർത്തുമായിരുന്നു. ഈ പ്രാവിനെ ഇങ്ങനെ തുറന്ന് വിട്ട് വളർത്തുവാണെങ്കിൽ പിന്നുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രിഡൊന്നും വാങ്ങിച്ച് കൊടുക്കുകയോ സെപ്പറേറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം വെളിയിൽ നിന്ന് തന്നെ ഓൾറെഡി കഴിച്ച് അതിൻ്റെ ഹെൽത്ത് കെയർ ചെയ്തോളും. അങ്ങനെയും ഗുണങ്ങളുണ്ട്. പിന്നെ നല്ല ഇതാണ്, കെയറൊന്നും വല്ലാത്ത നമുക്ക് ഒത്തിരി കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലേ പിന്നെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, കൂട് ക്ലീൻ ആക്കണം. ഇതിപ്പോൾ കൂട് ക്ലീൻ ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിന് അസുഖമൊന്നും വരത്തില്ല. പക്ഷേ ഇടയ്ക്കെങ്ങാനും മാസത്തിൽ ഒരിക്കലൊക്കെ ചിലപ്പോൾ എങ്ങാനും ക്ലീൻ ചെയ്താലായി. ഇപ്പം ഞാൻ ചെയ്യാറേ ഇല്ല, എന്നിട്ടും അസുഖമൊന്നുമില്ല. കൂട്ടിലിട്ട് ഫാൻറ്റൈലിനെ വളർത്തുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ തുറന്ന് വിടുന്ന കാരണം കുഴപ്പമില്ല, അത്രയും സീനില്ല.
ഇപ്പോൾ കൂട്ടിലിട്ട് മാത്രം വളർത്തുന്നവർക്ക് ഭയങ്കര പ്രശ്നമാണ്. എപ്പോഴും ക്ലീൻ ചെയ്യണം, അതിൻ്റെ കാഷ്ടം മാറ്റി ഓരോന്നൊക്കെ ചെയ്യുകയും ചെയ്യണം. അത് പിന്നെ ഫാൻറ്റൈലിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. ഇതിപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഒരു രണ്ടായിരം രൂപയെന്ന് പറയുമ്പോൾ ഫാൻറ്റൈലിന് കറക്റ്റ് ബൂട്ടൊക്കെ റൗണ്ട് വരണം. ബൂട്ട് ബൂട്ടും പിന്നെ വാലൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ഇതായിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഷോയ്ക്ക് വേണ്ടിയല്ല വളർത്തുന്നത്, അപ്പോൾ ആ രീതിയിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ഗൈസ്. ആ രീതിയിലിപ്പോൾ ഇതിപ്പോൾ കംപ്ലീറ്റ് രണ്ടായിരം രൂപയ്ക്ക് ഇപ്പോൾ വിൽക്കാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള അങ്ങനെയാണ് വില മാറുന്നത്. ക്വാളിറ്റി നോക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വില കൂട്ടി വിൽക്കാം. പക്ഷേ ഇങ്ങനെ വളർത്തുമ്പോൾ ഹെൽത്തി പ്രാവ് നല്ല ലൈഫ് സ്പാൻ നല്ലപോലെ കിട്ടും. അങ്ങനെയും ഗുണമുണ്ട്. മറ്റേ രീതിയാകുമ്പോൾ നമ്മൾ അതുപോലെ കെയർ ചെയ്യണം, ഇതിൻ്റെ പുറകെ നടക്കണം. ഇതാകുമ്പോൾ നടക്കുകയും വേണ്ട, തീറ്റ കൊടുക്കുക, എല്ലാ തീറ്റയും കൊടുക്കും ഗൈസ്. അരി കൊടുക്കും, ചെറുപയർ കൊടുക്കും. ചെറുപയർ നല്ലതാണ്, ഹൈ പ്രോട്ടീനാണ്. അത് ഇടയ്ക്ക് കൊടുത്താൽ മതി, സ്ഥിരം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഗോതമ്പ് കൊടുക്കും, പിന്നെന്തോ ഒത്തിരി സാധനം മിക്സഡ് തീറ്റയൊക്കെ വാങ്ങിച്ച് കൊടുക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രാവ് ഈ ഫാൻറ്റയിൽ ആദ്യം ഇരുന്ന ഇത് കൊണ്ടുവന്നപ്പോൾ ഇരുന്നത് നല്ല ഹെവി വണ്ണം വെച്ച് നല്ല സൈസായിട്ടായിരുന്നു ഗൈസ്. പിന്നെ പിന്നെ വണ്ണമെല്ലാം പോയി ഇപ്പോഴാണ് കംപ്ലീറ്റ് ഹെൽത്തി ആയി. ഇത് നല്ലപോലെ മുഗി മുഗിയുടെ കൂടെയൊക്കെ നല്ല രീതിയിൽ പറന്ന് പോകുന്നത് കാണാം. ഇച്ചിരി ലോങ് ആയിട്ടൊക്കെ പോകും ഡിസ്റ്റൻസ് വിട്ട്. അത് ഇത്രയും വണ്ണം കുറഞ്ഞത് കൊണ്ടാണ് ഗൈസ്. പിന്നെ ഈ ഇരിക്കുന്ന ഫാൻറ്റൈൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, അതിനിപ്പോൾ ക്രോപ്പ് മിൽക്ക് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ക്ഷീണിച്ചത്. ഇതാണ് ഏറ്റവും സൈസുള്ള ഫാൻറ്റൈൽ, ഇതാണ് ഗൈസ്. ഇതിപ്പോൾ ക്ഷീണിച്ചിരിക്കുക. ഇത് ക്രോപ്പ് മിൽക്ക് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൺപ്രാവും ക്ഷീണിക്കും. യഥാർത്ഥത്തിൽ ഇതാണ് ഏറ്റവും വലിയ സൈസുള്ള ഫാൻറ്റൈൽ. അതിപ്പോൾ ക്ഷീണിച്ച് ഇച്ചിരി ഡൗൺ ആയിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഹെവി സൈസ് രൂപത്തിലേക്ക് വരും. കണ്ടോ, ഇപ്പം ക്ഷീണിച്ചിരിക്കുക. ഇപ്പോൾ ചെറുപയറൊക്കെ കൊടുക്കുന്നുണ്ട് ഞാൻ, പ്രോട്ടീനൊക്കെ കൊടുത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അതിനെ. അതിൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാ ഫാൻറ്റൈലും മുഗിയും കൂടെ ക്രോസ് ബ്രീഡായി ഗൈസ്. അതിപ്പോൾ ഞാൻ കോളനിയായിട്ട് ഒരുമിച്ചിട്ട് വളർത്തുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടായതാണ്. ഫാൻറ്റൈലിൻ്റെ ആ ഒരു സൈസും മുഗിയുടെ കളർ പാറ്റേണും വന്നിട്ടുണ്ട്. അടിപൊളി കുഞ്ഞായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് നോക്കാം, ക്രോസ് ബ്രീഡ് ചെയ്ത്. ഇടയ്ക്ക് ചിലപ്പോൾ ഹെൽത്തി അല്ലാത്ത കുഞ്ഞുങ്ങളും ഉണ്ടാവും, ചിലത് ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും. കിട്ടിയാൽ കിട്ടിക്കഴിഞ്ഞാൽ പൊളിയാണ് ഗൈസ്. പക്ഷേ മാർക്കിങ് ഓരോ നല്ല മാർക്കിങ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല റേറ്റിനൊക്കെ വിൽക്കാൻ പറ്റും. അല്ല എന്തോ നിങ്ങൾക്ക് ഒത്തിരി അങ്ങ് ചവറ് പോലെ മാർക്കിങ് വല്ലാത്ത രീതിയിൽ കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാ നാടൻ പ്രാവിൻ്റെ ഒരു കിട്ടുന്ന വിലയേ കിട്ടത്തുള്ളൂ ഗൈസ്. ആ രീതിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
രണ്ട് രീതിയിലും ചെയ്യാം. ഒന്ന്, നമുക്ക് ഹെൽത്തി ആയിട്ട് ഇങ്ങനെ വളർത്തി കംപ്ലീറ്റ് ഒരു ഇതായിട്ട് ഇങ്ങനെ വളർത്താം. പിന്നെ ജസ്റ്റ് ഷോയ്ക്ക് വേണ്ടി മാത്രം വളർത്താം. പക്ഷേ അത് നിങ്ങൾക്ക് നോക്കാനും ബുദ്ധിമുട്ടുള്ളവർ അത് നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനതായിരുന്നു ആദ്യം ഷോ, ജസ്റ്റ് ഷോയ്ക്കായിരുന്നു മെയിൻ. ഇപ്പോൾ കംപ്ലീറ്റ് ഹെൽത്തി എല്ലാം പ്രാവിന് മൊത്തം ഫ്രീഡം കൊടുത്തുള്ള പ്രാവിൻ്റെ ഹെൽത്തിക്കാണ് അവരോട് ഫ്രീഡത്തിനങ്ങ് വളർത്തുവാണ് ഗൈസ്. ഈ രീതിയിലാണ് ഇപ്പം വളർത്തുന്നത്. ഇപ്പോൾ കുറേ ബ്രീഡിനെ ഞാൻ കൊടുത്തു, ഞാൻ ഉണ്ടായിരുന്ന എല്ലാം വെറൈറ്റി എല്ലാം കൊടുത്തു. ഇനി ഏതെങ്കിലും പുതിയൊരു ബ്രീഡ് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് ഗൈസ്, അതിൻ്റെ ഒരു പ്ലാനിങ് ആണ്. പിന്നെ ഈ ഫാൻറ്റൈലിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ട് ഫാൻറ്റൈലിനെ വാങ്ങിച്ച് വളർത്തി ഇങ്ങനെ പുറത്ത് വളർത്താൻ താല്പര്യമുള്ളവർ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ചില ഫാൻറ്റൈലിന് ആരോഗ്യം കാണത്തില്ല. അതിനെ പൂച്ച പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ വാലിങ്ങനെ ഉള്ളത് കാരണം പറക്കാൻ ബുദ്ധിമുട്ട് കാണും, സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ പൂച്ചയൊക്കെ പിടിക്കാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ ആദ്യം സ്പെൻഡ് ചെയ്യണം നല്ല പോലെ സമയം. എന്നിട്ട് ഇതിൻ്റെ ഇത് പറന്ന് എടുത്ത് എടുത്ത് ഇതിന് ബലം വരും, മൊത്തം സ്റ്റാമിന വരും നല്ല രീതിയിൽ. ബാക്കിയുള്ള മുഗിപ്രാവിൻ്റെ കൂട്ട് വരും. വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ നിങ്ങൾക്ക് നോക്കാതെ മാറി പോകാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ ഇത് പൂച്ചയോ പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇതിൻ്റെ ഇത് വെച്ച് സൈസ് കാരണം. ബാക്കിയുള്ള പ്രാവ് പോലെ പൂച്ചനെ പൂച്ച ഇപ്പോൾ സഡനായിട്ട് വരുമ്പോൾ മനസ്സിലായി, ഇത് ഇത് പേടിച്ചിട്ട് പറന്ന് പോകണമെങ്കിൽ ബാക്കിയുള്ള ആദ്യമായിട്ട് വളർത്തുമ്പോൾ ആ ഫാൻറ്റൈലിനൊക്കെ സ്പീഡ് കുറവായിരിക്കും, അപ്പോൾ പിടിക്കാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് സ്റ്റാമിന ആകുന്നിടം വരെ നിങ്ങൾ അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും സമയം. ഞാൻ ആദ്യം അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം നോക്ക്, ഏത് പൂച്ച വന്നാലും ഡയറക്റ്റ് പറന്ന് പോകാനുള്ള ആ സ്പീഡ് ഇപ്പോൾ കിട്ടി. ഇതിപ്പോൾ കംപ്ലീറ്റ് ഹെൽത്തി ആയിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോൾ മഴ മഴ പെയ്താലും ദേഹത്തൊക്കെ വെള്ളം വീണാലും എന്നിട്ടും പറന്ന് രക്ഷ ഓരോ കൂട്ടിക്കയറാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ സ്റ്റാമിന ആയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഫാൻറ്റൈൽ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇച്ചിരി ലുക്കൊക്കെ കുറവായിട്ട് തോന്നും, പക്ഷെ അങ്ങനെയാണ് ലുക്കുള്ള രീതി വളർത്തിക്കഴിഞ്ഞാൽ ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള പ്രാവാകത്തില്ല. ഇതിപ്പോൾ ഞാൻ ലുക്കല്ല നോക്കുന്നത്, ജസ്റ്റ് ഒരു ഹെൽത്തി. വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ആ കൂട്ടിൻ്റെ അകത്തിട്ട് മാത്രം വളർത്തുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും എല്ലാം ഇത്ര ആഴ്ച കൂടിയിരിക്കെ തന്നെ ഡിവാം ചെയ്തിരിക്കണം. പുറത്ത് വിട്ട് വളർത്തുന്ന പ്രാവിന് അത്ര ഡിവാം ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഗ്രിഡ് വല്ലതും തിന്ന് ആ ഒരു ലൈഫായിട്ട് ഇത് നാടൻ പ്രാവിൻ്റെയൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ ഇപ്പം നാടൻ പ്രാവിൻ്റെ ഉള്ളിലൊക്കെ ആ ഹെൽത്തും ആ രീതിയായിട്ട് അങ്ങ് യോജിക്കും. ഇപ്പോൾ നാടൻ പ്രാവിനൊക്കെ ആരും ഡിവാമൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുപോലെ കറക്റ്റ് ഇതാണ് നാച്ചുറൽ പ്രാവിൻ്റെ ആ ഒരു ഇത്. അത് കിട്ടണമെങ്കിൽ പുറത്തിറക്കി വളർത്തിയാലേ പറ്റത്തുള്ളൂ. പിന്നെ ഹൈ റിസ്ക്കാണ്, ഈ പടയ്ക്ക് പരുന്ത് വരും. പിന്നെ അതിൻ്റെ പരുന്തിൻ്റെ തന്നെ പല ടൈപ്പ് ചെറിയ ടൈപ്പൊക്കെ ഉണ്ട് സാധനം, അതൊക്കെ വന്ന് പിടിക്കാൻ നോക്കും. എൻ്റെ ഒരു നാടൻ പ്രാവിനെ പിടിച്ചു. നാടൻ പ്രാവിനെയും പിന്നെ വേറെ ഫാൻസി ഉണ്ടായിരുന്നു ഒരു ആട്ടപ്രാവ്, അതിനെയും പിടിച്ച്. അത് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും, പുറത്ത് വിട്ടുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. പിന്നെ മെയിനായിട്ട് ചുറ്റിപ്പറ്റി ഇതിനെ പിടിക്കാൻ വേണ്ടി കറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെ തുറന്നു വിടത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ നോക്കുന്നത് ചെ ഒത്തിരി ഹെൽത്തി അല്ലാത്ത പ്രാവിനെയൊക്കെ ഞാൻ കൊടുത്ത് കളയും.
ചില ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല രീതിയിൽ സർവൈവ് ആകുന്ന പ്രാവിനെ മാത്രം ഞാൻ നിർത്തും. പിന്നെ മുട്ടയിടുന്ന പ്രാവിനെ മാത്രം നിർത്തും ഗൈസ്. കണ്ടോ, ഇത് ഹെവി ഹെൽത്തി ആയിട്ടുള്ള പ്രാവാണ് ഗൈസ് രണ്ടും. അയ്യോ. പിന്നെ ഇതാണ് ഗൈസ് ഫാൻറ്റൈലിൻ്റെ കുഞ്ഞ്. ഇത് മുഗിയും ഫാൻറ്റൈലും കൂടെ ക്രോസ് ആണ് ഗൈസ്. നല്ല ആ ഫാൻറ്റൈൽ നല്ല ഹെവി സൈസുള്ള ഒരു ഫാൻറ്റൈലാണ്. അതിൻ്റെ സൈസ് കിട്ടിയിട്ടുണ്ട് ആ കുഞ്ഞിന്. മിക്കവാറും കളർ പാറ്റേൺ വരുന്നത് മുഗിയുടെ ആയിരിക്കും മിക്കവാറും. ബ്ലാക്ക് ഒക്കെ ഉണ്ട് കണ്ടോ, മിക്സ് ആയിട്ടുണ്ട്. തല മേയ്ക്കും മിക്കവാറും വൈറ്റ് വരും, അങ്ങനെ വരുമായിരിക്കും. ചിറക് മിക്കവാറും വേണ്ട വൈറ്റും വരുമായിരിക്കും. എന്തുവാണെങ്കിലും കുറച്ചുകൂടെ വലുതായാലും അറിയാൻ പറ്റത്തുള്ളൂ. നല്ല ഹെവി സൈസാണ്. പിന്നെ എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല, ലോകത്തിലെ പാല് കൊടുക്കുന്ന ഇത് പക്ഷിവർഗത്തിൽ ആകെ ഉള്ളത് പ്രാവാണ് ഗൈസ്. ക്രോപ്പ് മിൽക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട് അതിൻ്റെ ആ സൈഡിൽ നിന്നുണ്ട്, കഴുത്തിൻ്റെ ആ ഒരു വായുടെ സൈഡിൽ. അതായത് പാല് കുടിപ്പിച്ചാണ് ഈ കുഞ്ഞിനെ ഇത്രയും സൈസാക്കുന്നത്. കാരണം കോഴിക്കുഞ്ഞൊക്കെ വരുന്നതിനേക്കാളും ഫാസ്റ്റാണ് പ്രാവിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. കണ്ട് അത് കൊടുക്കുവാണ്, തീറ്റയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ സൈഡിൽ കൂടെ ഇതുണ്ട്, ഒരു ക്രോപ്പ് മിൽക്ക് എന്ന് പറയുന്ന സാധനം, അത് പാലാണ്. അത് കൊടുക്കുന്നതും കൊണ്ടാണ് ഈ ഫാൻറ്റയിൽ ഇങ്ങനെ ക്ഷീണിക്കുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഈ ക്രോപ്പ് മിൽക്ക് കൊടുക്കുന്ന ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അച്ഛനും പ്രാവിനും അമ്മ പ്രാവിനും നിങ്ങൾക്ക് വിമറാളെന്ന് പറഞ്ഞ ടോണിക്ക് ഇത് കൊടുക്കണം. അതായത് ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ആ നല്ല രീതിയിൽ കുറയും. അതിൻ്റെ ഹെൽത്ത് കണ്ടോ, ഇപ്പോൾ ഫാൻറ്റൈലിന് ഇപ്പം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട് ആ കുഞ്ഞുള്ള കാരണമാണ്. കുഞ്ഞിന് കൊടുക്കുമ്പോൾ ആ ക്രോപ്പ് മിൽക്ക് ഓവറായിട്ട് പോകുമ്പോൾ പ്രാവ് ക്ഷീണിക്കും. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മളത് നല്ല രീതിയിൽ കൊടുക്കണം. അത് കൊടുത്താൽ നമ്മുടെ ഹെൽത്തി ആയിട്ട് നല്ല പ്രാവിനെ കൊണ്ടുവരാൻ പറ്റും ഗൈസ്. കണ്ടോ, ഈ കുഞ്ഞിനെ ഇനി വലുതായി കഴിയുമ്പോൾ കാണാം, ഞാൻ കാണിച്ചു തരാം. കണ്ടിട്ട് അടിപൊളിയായിരിക്കും മിക്കവാറും. കളർ നല്ല സൈസുണ്ട്. ഇനി കളർ അതിൻ്റെ ആ ഒരു കളർ പാറ്റേൺ എങ്ങനെയായിരിക്കും എന്ന് മാത്രം നോക്കിയാൽ മതി. ഹെവി സൈസ്. അയ്യോ, അതിനെ ഇനിയും പുറത്തിറക്കി ട്രെയിൻ ചെയ്യിപ്പിച്ച് എടുക്കണം. കൊച്ചിലെ ഇനിയും അത് പറക്കാനൊക്കെ പാടായിരിക്കും. ആ ഇതിൻ്റെ കൂടെ നിൽക്കണം എപ്പോഴും. ഫാൻറ്റയിലായിക്കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് സൈസ് കാരണം അങ്ങ് പറക്കാനൊക്കെ പാട് കാണും. പിന്നെ അതാക്കിയെടുക്കണം, ഇതിൻ്റെ കൂടെ നിൽക്കണം. ഇനി തുറന്നു വിട്ട് വളർത്തുമ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല ഹെവി സൈസായിട്ടുള്ള കുഞ്ഞാണ്, സൈസ് ഓവറാണ്. ഒറ്റ കുഞ്ഞുള്ള കാരണം അമ്മയും അച്ഛനും ഫുഡ് നല്ലപോലെ കൊടുക്കുന്നുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.